ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആരൊക്കെ പോയിട്ട് bramayugam കണ്ടിട്ടുണ്ടായിരുന്നു? അപ്പോൾ bramayugam ത്തിന്റെ collection report ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കാം. 4 ദിവസം കൊണ്ട് ഏകദേശം 31 കോടി കളക്ഷനാണ് bramayugam ഇതുവരെ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബോക്സ് ഓഫീസിൽ കൊടുമൺ പോറ്റിയുടെ സംഹാര താണ്ഡവം എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ പറയാം. ആദ്യ വാരം തന്നെ bramayugam സിനിമയുടെ ആഗോള collection 31 കോടി പിന്നിട്ടിട്ടുണ്ട്. ലോകമെമ്പാടും സിനിമാ പ്രേക്ഷകർ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം തരംഗമായി കഴിഞ്ഞിരിക്കുന്നു. ചിത്രം Block buster ആയെന്ന് മമ്മൂട്ടി കമ്പനി ട്വീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ശനി ഞായറും ഗംഭീര കളക്ഷനാണ് kerala ത്തിലെ സിനിമയ്ക്ക് ലഭിച്ചത്. kerala ത്തിൽ നിന്ന് ഇതുവരെ ആകെ collection 12 കോടിയാണ്. kerala ത്തിൽ നിന്ന് ആദ്യം തന്നെ ലഭിച്ചത് 3 കോടിക്ക് പുറത്താണ്. കൊമേഴ്ഷ്യൽ സിനിമ അല്ലാതിരുന്നിട്ട് കൂടി bramayugam ത്തെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നതാണ് collection റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ ചുരുക്കം ചില തിയേറ്ററുകളിലാണ് റിലീസ് ചെയ്തെങ്കിലും അത്ഭുതകരമായ പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. വരും ദിവസങ്ങളിൽ 2 കോടിക്ക് മുകളിൽ collection ഇവിടെ നിന്നും മാത്രം ലഭിക്കുമെന്ന് തമിഴ് ട്രേഡ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നു. വൈഡ് റിലീസ് പോലും ചെയ്യാതെ തിയേറ്ററുകളിലെത്തിയ സിനിമയാണ് bramayugam. റിലീസ് ദിവസത്തെ ഫസ്റ്റ് സെക്കൻഡ് ഷോകൾക്ക് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. കേരളമൊട്ടാകെ ഒട്ടേറെ ഹൗസ്ഫുൾ പ്രദർശനം നടന്നിരുന്നു. ഒപ്പം നിരവധി അഡീഷണൽ ഷോകളും ചാർജ് ചെയ്യപ്പെട്ടു. നിർമ്മാതാക്കൾ തന്നെ പുറത്തുവിട്ട കണക്കനുസരിച്ച് കേരളമൊട്ടുക്ക് 100-ലേറെ അധിക പ്രദർശനങ്ങളാണ് bramayugam ത്തിന് നടന്നത്. കൊടുമൺ പോറ്റിയുടെ പിന്നിലെ നിഗൂഢതയും അയാളുടെ മാന്ത്രികതയുമാണ് സിനിമയുടെ ഉള്ളടക്കം. പാണനായി എത്തുന്ന അർജുൻ അശോകനും കൊടുമൺ പോറ്റിയുടെ ജോലിക്കാരനായി വരുന്ന സിദ്ധാർത്ഥ് ഭരതനും കൈയടിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്നു. രാഹുൽ സദാശിവന്റെ മേക്കിംഗ് ആണ് സിനിമയുടെ മറ്റൊരു പ്രത്യേകത. വൈനോട്ട് സ്റ്റുഡിയോസും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും ആദ്യമായി നിർമ്മിക്കുന്ന മലയാള ചിത്രം കൂടിയാണ്. ഹൊറർ ത്രില്ലർ സിനിമകൾക്ക് മാത്രമായി ആരംഭിച്ചിരിക്കുന്ന പ്രൊഡക്ഷൻ ഹൗസാണ് നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ്. നിങ്ങൾ ആരെങ്കിലൊക്കെ സിനിമ പോയി കാണാത്തുണ്ടെങ്കിൽ സിനിമ എന്തായാലും പോയിട്ട് കാണുക. ഒരു അടിപൊളി ഗംഭീര എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് bramayugam ത്തിന്റെ ഒരു collection report പറയുന്നത്. ഒരുപാട് ആളുകൾ പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് തിയേറ്ററിൽ തന്നെ പോയിട്ട് വാച്ച് ചെയ്യുക. നിങ്ങൾക്കൊരു ലൈഫ് ടൈം എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു സിനിമ സമ്മാനിക്കുന്നത്. നമ്മളിപ്പോൾ ഇതുവരെ കാണാത്ത രീതിയിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇന്നത്തെ കാലത്ത് നമുക്ക് ചിലപ്പോൾ അരോചകമായിട്ട് തോന്നാം. പക്ഷേ ഈ ഒരു സിനിമ നിങ്ങൾ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫീൽ ഒരിക്കലും കിട്ടില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് ഈ ഒരു സിനിമ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ collection റിപ്പോർട്ടിന് അതിനൊരു തെളിവാണ്. ഒരുപാട് ആളുകൾ കാണുന്നുണ്ട് സിനിമ. അത്രത്തോളം Block buster എന്ന രീതിയിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങളെന്തായാലും ഇത് തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാം. അല്ലെങ്കിൽ നല്ലൊരു മിസ്സായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ വാച്ച് ചെയ്തിരുന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.